ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് പച്ചരി വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. ഈ റെസിപ്പി ഒരു വട്ടം ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കിയെടുക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 1.5 ഗ്ലാസ് പച്ചരി 3 മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ടിട്ട് ഒന്നങ്ങോട്ട് കുതിർക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ പാത്രത്തിൽ ഇട്ട് കൊടുത്തിന്. വെറും 5 മിനിറ്റിനോട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അതങ്ങോട്ട് മൂടി വെച്ചാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാനിത് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ 250 ഗ്രാം ശർക്കര ഇതുപോലെ ഒരു പാത്രത്തിൽ ഇട്ടിട്ട് ഒന്നങ്ങോട്ട് കുത്തി പൊട്ടിച്ചിട്ട് ഒരു ലൈൻ ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് അര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. 1.5 ഗ്ലാസ് അരിക്ക് അര ഗ്ലാസ് വെള്ളം നമുക്ക് പറ്റുള്ളൂ. ഒരുപാട് വെള്ളമൊന്നും ചേർക്കരുത്. ഇനി അരി അരിക്കുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കും. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളമാട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇത് നന്നായിട്ട് അങ്ങോട്ട് തിളപ്പിച്ചെടുക്കാൻ പോവാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. വൈകുന്നേരമൊക്കെ നമുക്ക് ചായക്ക് പെട്ടെന്നൊരു കടി ഉണ്ടാക്കുക, പിന്നെ രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ അത് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരടുപ്പത്തേക്ക് മാറ്റി വെച്ചാണ്. ഈ ഒരു സമയത്ത് ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചാണ്. അതിക്ക് ഞാൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് തേങ്ങാക്കൊത്താണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു തേങ്ങാക്കൊത്തും കൂടി റെസിപ്പിക്ക് ഇട്ട് കൊടുത്താൽ അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങനെ ഇതാ ഒന്നങ്ങോട്ട് കളറ് മാറിയതിന് ശേഷം ഞാനിതാ ഇതിലേക്ക് ഒരു സ്പൂണ് വെളുത്ത എള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. വെളുത്ത എള്ള് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ കറുത്ത കരിഞ്ചീരകം ഉണ്ടല്ലോ, അതായാലും പ്രശ്നമല്ലേ. നെയ്യിലിട്ടിട്ട് വാട്ടിയെടുക്കേണ്ട ടേസ്റ്റ് അടിപൊളിയാണ്. ഈ ഒരു സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ടിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ 3 മണിക്കൂറിന് ശേഷം അത് അരി കഴുകിയതിന് ശേഷം ഇതുപോലെ ജാറൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് 3 സ്പൂണ് ചോറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു 1.5 ഗ്ലാസ് അരിക്ക് 3 സ്പൂണ് ചോറാട്ട വേണ്ടത്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം 3-4 ഏലക്കായും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കായ്ക്ക് പകരം നിങ്ങൾക്ക് നല്ല ജീരകം വേണമെങ്കിൽ അതിട്ട് കൊടുക്കുക. പിന്നെ ഒരുപാട് വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. ഈ ഒരു തവിക്ക് 1.5 തവി വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് നല്ല കട്ടിയിൽ തന്നെ ഇങ്ങോട്ട് അരച്ചെടുക്കുകയാണ്. ഇതുപോലെ പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തിന്. ഈ ജാറ് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം കേട്ടോ ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ശർക്കര ലയനി ഇളം ചൂടിലിതാ ഇതിലേക്ക് ഇതുപോലെ ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ച് കൊടുക്കുകയാണ്. ഇതിലെന്തെങ്കിലും കല്ലൊക്കെ ഉണ്ടായാൽ അറിയില്ലല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ അരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് പെട്ടെന്നൊക്കെ അങ്ങോട്ട് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഈ അരി കട്ട കുത്താനൊക്കെ സാധ്യത ഉണ്ട് കേട്ടോ. നമ്മൾ ചെറിയ ചൂടിലാണല്ലോ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു എള്ളൊക്കെ ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഈ ഒരു മധുരം അങ്ങോട്ട് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാ ടീസ്പൂൺ ഉപ്പും ഒരു കാ ടീസ്പൂണിൻ്റെ അടുത്ത് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒരു മിനിറ്റ് നേരം ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കി കൊടുക്കണേ. ഇങ്ങോട്ട് 2-3 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. റെസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യമൊന്നുമില്ല, പക്ഷേ 2-3 മിനിറ്റ് നേരം വെച്ചാൽ നല്ലൊരു അടിപൊളി സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുക. അങ്ങനെ എന്താ പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിന് കേട്ടോ. അതിക്ക് കുറച്ച് ഓയിലായിട്ട് ഒഴിച്ച് കൊടുത്തത്. അതങ്ങോട്ട് ചൂടായതിന് ശേഷം ദാ ഈ ഒരു തവിക്ക് 1.25 തവി പിന്നെ ഈ ഒരു മാവ് ദാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് അങ്ങോട്ട് 2 മിനിറ്റ് നേരം മൂടി വെക്കാതെ നിൽക്കണേ. എന്നിട്ട് നമ്മൾ മൂടി വെക്കട്ടെ വേണ്ടത്. ഈ ഒരു സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് തീ കുറച്ച് വെക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കടി കരിയാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഇതുപോലെ കണ്ടില്ലേ, ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് വെന്തെടുക്കാൻ കഴിയും കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരപ്പാണ്, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുക. വൈകുന്നേരമൊക്കെ ചായക്ക് നമ്മൾ എന്താ ഉണ്ടാക്കുക എന്നൊക്കെ വിചാരിച്ചിരിക്കുമല്ലോ. ഇതുപോലെ അരിയൊക്കെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ശർക്കരയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. പിന്നെ ഒരുപാട് ടൈമൊന്നുമില്ലാണ്, പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാനും കഴിയും. അങ്ങനെ തന്നെ ഞാൻ രണ്ടാമത്തും ഇതുപോലെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി മൊഞ്ചൊക്കെ കൂട്ടണം എന്ന് വിചാരിച്ചാൽ ഇതുപോലെ വെളുത്ത എള്ള് ഇങ്ങനെ മുകളിലിട്ട് കൊടുത്താലും മതി. അല്ലെങ്കിൽ കരിഞ്ചീരകം കറുത്ത എള്ളുണ്ടല്ലോ അതൊക്കെ ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കാം കേട്ടോ. വെളുത്ത എള്ള് തന്നെ നിർബന്ധമൊന്നുമില്ല. ഇങ്ങോട്ട് 2 മിനിറ്റ് കണ്ടില്ലേ ഇതുപോലെ നിർത്തിയതിന് ശേഷം ഞാനൊന്നങ്ങോട്ട് മൂടി വെച്ചിട്ട് പെട്ടെന്നൊക്കെ ഇത് കുക്കാവും കേട്ടോ. കണ്ടോ, ഇതേപോലെ ഇങ്ങോട്ട് ഉള്ളൊക്കെ നല്ല വെന്ത് നല്ല സോഫ്റ്റിൽ തന്നെ നമുക്കിത് കിട്ടുക. അങ്ങനെ എന്താ ഞാൻ ഓരോന്ന് ഓരോന്ന് ഇതുപോലെ അങ്ങോട്ട് ചുട്ടെടുക്കുക കേട്ടോ. എല്ലാവരും ഇത് ഒരു വട്ടെങ്കിലും ഉണ്ടാക്കി നോക്കണേ. ഒരു വട്ടം ഉണ്ടാക്കിയാൽ നമുക്ക് വീണ്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ തോന്നും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ശർക്കരക്ക് പകരം പഞ്ചസാര വെച്ചിട്ടും നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഈ ഒരു റെസിപ്പി ഇതുപോലെ എല്ലാം ചുട്ടെടുത്താണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇങ്ങനെ കൂട്ടുകാരെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോക്ക് എല്ലാവരും ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനി വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.